അപ്പോൾ നമ്മളെ പാത്തുവിൻ്റെ അരിക്കത്ത് കല്യാണത്തിൻ്റെ അന്നത്തെ ഡെയിലിലെ വീഡിയോസാണിത്. അപ്പോൾ അവൾക്ക് ഞാൻ അവളെ sari യും വളയൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നതാണ്. അവൾ ഒരുങ്ങിയിട്ടുള്ള വീഡിയോ കാണാം.
പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക. പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ.
പാത്തുവിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമ്മളെല്ലാവരും കൂടിയിട്ട് കസിൻസൊക്കെ കൂടി beach ഇലേക്ക് പോകുന്നതാണ്. നമുക്ക് beach ഇൽ നിന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്. അങ്ങനെ നമ്മൾ ആരുമില്ലാത്ത സ്ഥലത്ത്, beach ഇലൊക്കെ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ അപ്പോൾ അവരൊന്നും ഇല്ലാത്തടത്ത് പോയിട്ട് പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ട് പോകുന്നു. അപ്പോൾ നമുക്ക് ചെന്ന ഉടനെ അവിടെ വലിയൊരു സ്കൂൾ കെട്ടിടം കണ്ടേന്. പഴയ സ്കൂൾ കെട്ടിടമാണ്. നമ്മൾ അവിടെയുള്ള ചായക്കടക്കാരനോട് വീഡിയോസൊക്കെ എടുത്തോട്ട് ചോദിക്കുമ്പോൾ ഓ അതിനെന്താ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ കുറേ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്ന്. അതിന് മുന്നേ കാറിൽ നിന്ന് ഇറങ്ങിയ പാട് ഇവിടെ പട്ടി ഷോ ആയിരുന്നു, ഈ sari കൊളായി എന്നൊക്കെ പറഞ്ഞിട്ട്.
പാൽനില പുൻസിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക. പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ.
പിന്നെ നമ്മൾ കസിൻസൊക്കെ കൂടിയിട്ട് ഓരോരാൾ ഓരോ തരത്തിലുള്ള റീൽസൊക്കെ എടുത്ത് കൊടുക്കാൻ എന്നിട്ട് അങ്ങനെ വട്ടം കൂടി നിൽക്കുന്നതാണ്.
തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിശയേറിടും ത്വാഹതൻ കൺമണി പൂരിതനൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക. പൂവിയാൾ ഹാഷിം പൂവിതൾ ഫാത്തിമ.
അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളെല്ലാവരും തിരിച്ച് പോന്നെയാണ്. ചെറിയൊരു മഴപ്പാറ്റലുണ്ടായിരുന്നു, ഞാൻ കൈയിട്ട് ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ആൻഡ് ഫൈനലി ഞങ്ങളെ വീടെത്തി. അപ്പോൾ ഇനിയില്ലേ Wedding വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മളെ ബ്രൈഡിൻ്റെ വീടെത്തി. അപ്പോൾ നമ്മളെ വീട്ടിലെത്തിയിട്ട് കുറച്ച് കസിൻസൊക്കെ കൂടി ഓരോരോ റീൽസ് എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും വരാം.